നമ്മളിന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത്, നമ്മളെല്ലാവരും Facebook ഉപയോഗിക്കുന്ന ആളുകളാണ്. Facebook ഇൽ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാകും ബൂസ്റ്റ് എന്ന ഫീച്ചർ. എന്താണ് ബൂസ്റ്റ്, അതുകൊണ്ടുള്ള ഗുണം എന്താണ്, അല്ലെങ്കിൽ ആ ഒരു ബൂസ്റ്റ് ഉപയോഗിച്ച് നമുക്ക് എങ്ങനെ നമ്മുടെ Facebook account ഫോളോവേഴ്സിനെ വർദ്ധിപ്പിച്ചെടുക്കുക എന്നുള്ളതൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. വളരെ യൂസ്ഫുള്ളായിട്ട് Facebook ഉപയോഗിക്കുന്ന ആളുകളൊക്കെ വീഡിയോ കാണണം. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ ആദ്യം Facebook ഓപ്പൺ ചെയ്യാണ്. ഇവിടെ ഫേസ്ബുക്കിൻ്റെ ഏറ്റവും മുകളിൽ വലത് ഭാഗത്ത് നമ്മുടെ പ്രൊഫൈൽ കാണും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഷെയർ ചെയ്തിരിക്കുന്ന എല്ലാ പോസ്റ്റുകളും ഇവിടെ കാണാൻ സാധിക്കും. ഇപ്പം നമ്മൾ ചെയ്തൊരു പോസ്റ്റ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഈ പോസ്റ്റ് നേരെ താഴെ ഭാഗത്ത് ബൂസ്റ്റ് പോസ്റ്റ് എന്ന് കാണും. അധികം Facebook ഉപയോഗിക്കുന്ന ആളുകളുടെയും പോസ്റ്റുകൾക്കടിയിൽ, നിങ്ങൾ ഷെയർ ചെയ്യുന്ന പോസ്റ്റുകൾക്കടിയിൽ ബൂസ്റ്റ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഈ ബൂസ്റ്റ് പോസ്റ്റ് എന്താണെന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഞാൻ അതിന് വേണ്ടി ഇവിടെ ബൂസ്റ്റ് പോസ്റ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ ഷെയർ ചെയ്ത പോസ്റ്റ് ഇവിടെ കാണും. താഴെ ഭാഗത്തേക്ക് വന്നാൽ എത്ര ആളുകളുടെ അടുത്തേക്ക് പീപ്പിൾ റീച്ച്ഡ് ആ പോസ്റ്റ് എത്തിയിട്ടുണ്ടെന്നും പോസ്റ്റ് എൻഗേജ് ആയിട്ട് എത്ര ആളുണ്ടെന്നും ആ Link ക്ലിക്ക് ചെയ്ത് എത്ര പേരുണ്ടെന്നൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് വേണ്ടി ഇവിടെ വ്യൂ മോർ ഇൻസൈറ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ കാണാൻ സാധിക്കും. താഴെ ഭാഗത്തേക്ക് വന്നാൽ, ഏറ്റവും അവസാന ഭാഗത്തേക്ക് വന്നാൽ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും നിങ്ങളുടെ ഫേസ്ബുക്കിലെ നിങ്ങൾ സെലക്ട് ചെയ്തിരിക്കുന്ന ഈ ബൂസ്റ്റ് ചെയ്തിരിക്കുന്ന ഈ ഒരു പോസ്റ്റ്, നിങ്ങൾ ഏത് പോസ്റ്റാണോ ബൂസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ പോസ്റ്റ് നേരെ താഴെയുള്ള ബൂസ്റ്റ് ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ ഇതുപോലെ കാണിക്കും. ഇവിടെ ഏറ്റവും മുകളിൽ നിങ്ങൾക്ക് എത്ര എത്ര പേരിലേക്ക് പോസ്റ്റ് എത്തിക്കണമെന്ന് നിങ്ങൾക്കിവിടെ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇപ്പം നമ്മൾ ഇവിടെ ഈ കാണുന്ന ഈ അരോ മാർക്ക് ഇതുപോലെ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ സംഖ്യ ഇവിടെ കാണിക്കും എത്രയാണ്. അപ്പം ഞാനിവിടെ ഒരു ഏറ്റവും ചുരുങ്ങിയത് 417 രൂപയാണ്. ഞാനതൊരു ഏകദേശം ഒരു 500 രൂപയിലേക്ക് എത്തിച്ചു. ഇപ്പോൾ കാണാൻ സാധിക്കും ഏകദേശം എൻ്റെ Facebook പോസ്റ്റ് 714 ആൾ മുതൽ 2100 പേര് വരെയുള്ള ആളുകളിലേക്ക് എൻ്റെ ഈ പോസ്റ്റ് എത്തിക്കുമെന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ 500 രൂപ കൊടുത്ത് ഇത് പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇതിന് നമുക്ക് പ്രൊമോഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ ഈ പോസ്റ്റ് ഏകദേശം 2100 ആളുകളിലേക്ക് എത്തിക്കുമെന്ന് ഇവിടെ കാണിക്കുന്നു. അങ്ങനെ വരുമ്പോൾ നിങ്ങളുടെ ഈ പോസ്റ്റിന് കൂടുതൽ like കിട്ടുകയും അത് മുഖാന്തരം നിങ്ങളുടെ Facebook അക്കൗണ്ടിലേക്ക് കൂടുതൽ ഫോളോവേഴ്സിന് എത്തിക്കാനും സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എത്ര രൂപ കൊടുത്തത് പേയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കുമോ അതിവിടെ ഇങ്ങനെ ഈ ലൈൻ പിടിച്ചു വലിച്ചാൽ മതി. 800 ടോട്ടൽ ഏകദേശം 20,000 രൂപ വരെ നമുക്ക് സെലക്ട് ചെയ്യാൻ സാധിക്കും. 20,000 രൂപ നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ 28,000 മുതൽ 82,000 ആളുകളിലേക്ക് നിങ്ങളുടെ ഈ പോസ്റ്റ് Facebook എത്തിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ പല പോസ്റ്റുകളും നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ആ പോസ്റ്റുകൾക്ക് നേരെ താഴെ സജഷൻ എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അത് ഇങ്ങനെ എത്ര ദിവസത്തേക്ക് ഇത് റൺ ചെയ്യണമെന്ന് ഇവിടെ കാണിക്കാൻ ഓപ്ഷനുണ്ട്. ഇവിടെ നിങ്ങൾക്ക് റൺ ചെയ്യാൻ സാധിക്കും. ഇത് റൺ ചെയ്യുന്നതിനനുസരിച്ച് എത്ര ദിവസം നിങ്ങളുടെ ഈ ആഡ്സ് ഫേസ്ബുക്കിൽ ഓടുന്നതിനനുസരിച്ച് പണം കൂടുതൽ കൊടുക്കേണ്ടി വരും. ഞാനിവിടെ 10 ദിവസം നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഞാൻ ഈ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് നമുക്ക് ദിവസം കൂട്ടാനും മൈനസ് ക്ലിക്ക് ചെയ്ത് നമുക്ക് ദിവസം കുറക്കാനും സാധിക്കും. ഞാനിവിടെ 10 ദിവസം സെറ്റ് ചെയ്തു. അങ്ങനെ വരുമ്പോൾ ഇവിടെ മാർച്ച് 3-ാം തീയതി വരെ എനിക്ക് ഈ പോസ്റ്റ് ഫേസ്ബുക്കിലൂടെ വൈറലാക്കി തരാൻ സജസ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ റിക്വസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ താഴെ കാണുന്ന ഭാഗത്ത് നിങ്ങൾക്ക് ടോട്ടൽ എത്ര വരും നോക്കുക. 23,600 രൂപയാണ് ടോട്ടൽ വരുന്നത്. ഇവിടെ താഴെ കാണുന്ന ഭാഗത്ത് ബൂസ്റ്റ് പോസ്റ്റിന് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. നിങ്ങൾക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസ് നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ പേര് കൊടുക്കേണ്ടി വരും. നിങ്ങളുടെ അഡ്രസ്സും പിൻകോഡും മാത്രം കൊടുത്താൽ മതി. താഴെ നമ്മൾ സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത ശേഷം നിങ്ങൾ 2 ദിവസം വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലൊരു മെസ്സേജ് ആ പോസ്റ്റിന് നേരെ താഴെ വന്നിരിക്കും, നിങ്ങളുടെ റിക്വസ്റ്റ് Facebook അപ്രൂവ് ചെയ്തിട്ടുണ്ടെന്ന്. ഈ അപ്രൂവ്ഡ് എന്ന് കാണാൻ സാധിക്കും. തുടർന്ന് ഏറ്റവും മുകളിലുള്ള ബൂസ്റ്റ് എന്നുള്ള ആ ഒരു ഭാഗം നിങ്ങൾ വീണ്ടും ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ഓപ്പൺ ആയി വരും. ശേഷം താഴെ കാണുന്ന ഭാഗത്ത് ബൂസ്റ്റ് പോസ്റ്റ് now എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ എമൗണ്ട് ഇവിടെ കാണിക്കും, എത്രയാണെന്ന് കാണിക്കും. താഴെ കാണുന്ന ഭാഗത്ത് നിങ്ങൾ എങ്ങനെയാണ് പേയ്മെൻറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതാണ്. Paytm വഴിയാണോ അതല്ലെങ്കിൽ നിങ്ങളുടെ google പേ UPI ആണോ നിങ്ങളുടെ ഡെബിറ്റ് കാർഡോ ക്രെഡിറ്റ് കാർഡോ ഉപയോഗിച്ചുകൊണ്ടാണോ എന്നുള്ള മുകളിലുള്ള ഓപ്ഷൻസുകളുണ്ട്. അത് സെലക്ട് ചെയ്യുക. നിങ്ങളുടെ കാർഡ് ഡീറ്റെയിൽസ് കൊടുത്ത് നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഒരു OTP വരും. ആ OTP കൊടുത്ത് നിങ്ങൾക്ക് account പേയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കും. തുടർന്ന് അത്രയും ദിവസം Facebook നിങ്ങളുടെ പോസ്റ്റ് വൈറലാക്കി തരുന്നതാണ്. അപ്പോൾ ഇതാണ് ഫേസ്ബുക്കിൻ്റെ ബൂസ്റ്റ് പോസ്റ്റ് എന്ന ഫീച്ചർ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.